ലൈലക്ക് പൈസ കിട്ടിയപ്പോൾ അഹങ്കാരം കൂടി, സത്യാണ്. അതൊക്കെ അതിൻ്റെതായ ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. വളരെ സത്യസന്ധമായിട്ട് ലൈലക്ക് പൈസ കിട്ടിയപ്പോൾ അഹങ്കാരം കൂടിയതാണ്. എന്ത് തന്നെ ആയാലും നമ്മളെ വീഡിയോയിൽ അവർ വരും, ലൈവിൽ തന്നെ വരും. അതിൻ്റെ സത്യമായിട്ട് എന്താണെന്ന് സത്യം അപ്പോഴേ അതിൻ്റെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്താ അറിയോ, ഇന്നത്തെ സൊസൈറ്റിയിലുള്ള മെയിൻ പ്രശ്നമാണ് ഇതൊക്കെ. malappuram thathaന്റെ വിഷയം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അത് വീണ്ടും ആളി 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 നീറി നീറി പുകഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോഴേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം malappuram thathaന്റെ ബ്രദേഴ്സൊക്കെ ലൈവിൽ വന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്, ലൈല താത്തയെ ന്യായീകരിച്ചുകൊണ്ടും ഞങ്ങളെ സിസ്റ്റർ അങ്ങനെയാണ്, അവള് പിന്നെ മാക്സിമം ലൈല താത്തയെ വെള്ള പൂശിക്കൊണ്ട്. ഇവിടെ അതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് എനിക്കറിയട്ടോ. അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അത് ഞാൻ റിലീസ് ചെയ്യും. അതല്ലെങ്കിൽ ലൈവിൽ തന്നെ അതിൻ്റെതായ ആളുകൾ ഇതിൽ വന്നിട്ട് എന്നോട് സംസാരിക്കും. അപ്പം വെറുതെ വെള്ള പൂശി പോകണ്ടെന്ന് ആവശ്യമില്ല. ലൈല താത്ത മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, ആ കുട്ടികളെ ഭാവി ചിന്തിക്കേണ്ടായിരുന്നു ലൈല താത്ത. പിന്നെ എപ്പോഴും ഇത്തരത്തിലൊരു തെറ്റ് ചെയ്യുമ്പോഴേ ലൈല താത്ത ഇത്തരത്തിലൊരു പിന്നെ ഇത്തരത്തിൽ ലൈല താത്താൻ്റെ ഭർത്താവിൽ നിന്നും അകന്ന് നിന്നിട്ടും ലൈല താത്തയുടെ ഭർത്താവുമായിട്ടൊക്കെ ഇത്രയും ഒരു ഫൈറ്റ് ചെയ്തിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ മുന്നേ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ലൈല താത്തയെ ശരിക്കും നേർവഴിക്ക് നയിക്കേണ്ട ആളുകൾ ആരായിരുന്നു? ബ്രദേഴ്സ് ആയിരുന്നു. അപ്പം ഈ ബ്രദേഴ്സ് അതിൻ്റെതായ വ്യക്തമായിട്ടുള്ള ഒരു ആ സമയത്ത് എടുക്കേണ്ട ഒരു നിലപാടുണ്ടായിരുന്നു. ആ നിലപാട് വളരെ കറക്റ്റ് അല്ലാത്തൊരു നിലപാടായതുകൊണ്ടാണ് അത് ഇതൊക്കെ ഇത്ര അധികം മോശം സാഹചര്യത്തിലേക്കും ഇത്ര അധികം പ്രശ്നത്തിലേക്കൊക്കെ പോയത്. ഏതായാലും ലൈല താത്തയുടെ പിന്നെ ബ്രദറിനെ ആലിക്കാക്കു പറയുന്നുണ്ട്. ഏതായാലും ഒന്ന് നോക്കാം എന്താ പറയുന്നത്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങളെ മുന്നിൽ വന്നിങ്ങനെ എന്താ വെച്ചാല്, ഞാനിപ്പോ ഈടായിട്ട് ഏതൊരു ചാനൽ നോക്കുമ്പോഴും ഈ ലൈലാനെ കുറിച്ചുള്ള ഏതൊരു ചാനൽ നോക്കുമ്പോഴും അതിന്റെ അടിയിൽ ലൈല അഹങ്കാരിയാണ്, ലൈലാക്ക് അഹങ്കാരാണ്. എനിക്കും വരുന്നുണ്ട് അതുപോലത്തെ ഓരോ ഇത്. അപ്പൊ അത് അങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചാൻ വേണ്ടി വന്നാണ്, അല്ലാതെ യൂട്യൂബ്
എടോ അങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കാതെ ഈ അനക്കെന്നെ അറിയില്ലേ? അതായത് ലൈലൻ്റെ ആങ്ങളായ എനിക്കറിയില്ലേ ഇത്രയൊക്കെ ആ മനുഷ്യൻ എത്ര പ്രയാസപ്പെട്ടിട്ടുണ്ടാവും. ആ ഒരു ഭർത്താവ് അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ ചിന്തിക്കണ്ടേ. ഇന്നത്തെ കൾച്ചറിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പലപ്പോഴും ഒരു ഭർത്താവും ഒരു ഭാര്യയും നല്ല കുടുംബ ബന്ധത്തിൽ നല്ല ദാമ്പത്യ ജീവിതത്തിൽ പോകുന്ന സമയത്ത് അവരെ കാര്യത്തിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും കാര്യത്തിൽ അവരെ നേർവഴിക്ക് നയിക്കേണ്ടതാണ് ശരിക്ക് ഈ ഭാര്യയുടെ ആങ്ങളമാര് അല്ലെങ്കിൽ അവരെ പിന്നെ ബാക്കിയുള്ളവരൊക്കെ. അപ്പൊ ഇതേ സമയം ഇതിനെ ഏറ്റവും മോശമാക്കിയിട്ട് എങ്ങനെയെങ്കിലും ആ ഒരു കുടുംബം നല്ല നിലയിൽ ആ ഭാര്യയും ഭർത്താവും മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശരിക്കും പറയുകയാണെങ്കിൽ ആങ്ങളമാര് ആണെങ്കിലും അതായത് ഈ ഭർത്താവിൻ്റെ അളിയന്മാരൊക്കെ ശരിക്കും ചെയ്യേണ്ടത്. ഇന്നത്തെ കാലത്ത് പല വിഷയങ്ങളിലും പല കുടുംബത്തിലും ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. നിങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ, അഭിപ്രായങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്ര ജീവിതത്തിൽ അനുഭവങ്ങളുണ്ട്. ഇതിപ്പോൾ malappuram thathaയുടെ വിഷയം വരുമ്പോഴാണ് നമ്മൾ പറയുന്നത്. ശരിക്ക് malappuram thathaയുടെ ഈ വിഷയം ഇത്ര വഷളാവുമ്പോഴേ ഈ ആലികാക്കു പോലത്തെ ഇവരൊക്കെ നേർവഴിക്ക് നയിക്കേണ്ട ഒരാളാണ്. അപ്പൊ ലൈല താത്തക്ക് അഹങ്കാരമായിരുന്നോ അല്ലേ എന്നുള്ളത് ഓഡിയൻസിനും അറിയാം, ആലികാക്കുവിനും അറിയാം. ആലികാക്കു ഇങ്ങനെയല്ല ഇതിന് മറുപടി പറയേണ്ടത്. ആലികാക്കു ഏതായാലും ബാക്കിയും കൂടെ കേൾക്കാം. ആലികാക്കു എന്താ പറയുന്നത്?
അങ്ങനെ ഒരു വീഡിയോ എങ്ങനെയും കണ്ടന്റ് കുത്തിത്തിരികെ ഉണ്ടാക്കി വരികയല്ല. കാരണം കണ്ടന്റ് അറിയണപ്പോ ഇതൊന്നുമല്ലല്ലോ, ഇതിപ്പോ നമ്മക്ക് സംശയമുള്ളത് ആൾക്കാരോട് ചോദിക്കുക എന്നുള്ളതുള്ളൂ. അപ്പൊ എനിക്കും വരുന്നുണ്ട് പിന്നെ അഹങ്കാരിയാണ്. സത്യത്തിൽ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? പിന്നെ ചിലപ്പോ ഞാൻ കാണില്ല, നിങ്ങള് ലൈലാന്റെ ചാനൽ കാണുണ്ടാവും, യൂട്യൂബിലൂടെ ഒരുപാട് കണ്ട
ലൈലാന്റെ ചാനൽ കാണ നമ്മള് മൂപ്പത്തിലേറെ ലൈലാനെ നമ്മൾ ഓഡിയൻസ് ആണല്ലോ കാണുന്നത്. സ്വന്തം സിസ്റ്ററെ ഇത്രമാത്രം മനസ്സിലാക്കാനൊന്നും മൂപ്പരിക്കൊന്നും ഇവർക്കൊന്നും അറിയില്ല. ഇതന്നെയാണ് ഈ സൊസൈറ്റിയിലെ മെയിൻ പ്രശ്നം. ചില വിഷയങ്ങളിലൊക്കെ ആവശ്യമില്ലാത്ത ഇടപെട്ടിട്ട് സ്വന്തം പിന്നെ എന്താ പറയാ സഹോദരിന്റെ പക്ഷം നിൽക്കും ചെയ്യും, ചിലപ്പോൾ ആ ഭർത്താവിനെ തള്ളിക്കളയും ചെയ്യും. ഇത്തരം സാഹചര്യങ്ങൾ ഒരുപാടുണ്ട് ഇന്ന് സൊസൈറ്റിയിൽ. അപ്പൊ അതിനൊക്കെ ഒരു ഉദാഹരണമാണ് ഇവരത്. കാരണം ലൈല വന്നിട്ട് ഇത്രയൊക്കെ എന്തിനാണ് ലൈല എന്ന് പറയുന്ന സ്ത്രീ എന്തിനാണ് അവളെ കുടുംബകാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ ലൈവിൽ വന്ന് അല്ലെങ്കിൽ ഓൺലൈനിൽ വന്ന് ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇതിനൊക്കെ നേർക്കും നേർവഴിക്കും നയിക്കേണ്ട സഹോദരങ്ങള് ഇപ്പൊ ഇവർക്ക് അറിയില്ല പോലും എന്തിനാണ് ലൈലാനെ പിന്നെ ഇത്തരത്തിൽ ലൈല തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ, നമ്മൾ ലൈവിൽ കാണില്ലേ എന്ന് ഒരു ബ്രദർ പറയുന്ന കാര്യമാണ്. നമ്മൾ ചിന്തിക്കണം. ഏതായാലും ബാക്കി മണി കേട്ടതാ.
വേറെ പിന്നെ ഓളെ കുറിച്ച് അറിയാം നിങ്ങൾക്ക് കേൾക്കാരും എന്തുകൊണ്ടാണ് ഈ അഹങ്കാരിയാണെന്ന് പറയണത്? അത് അറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതൊന്നുമല്ല. ഇപ്പൊ എനിക്ക് ഇന്നും കൂടി വന്നിട്ട് കമന്റ്, അഹങ്കാരം കൂടി 3 കുട്ടികളെയും പിന്നെ 3 കുട്ടികൾ ആവോളം അവൾക്ക് അയാൾ കുഴപ്പമില്ലായിരുന്നു, അഹങ്കാരം കൂടി 3 കുട്ടികളാവോളം അയാൾക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നെയും വന്നിക്കണ് ലൈലാക്ക് പൈസ കിട്ടിയപ്പോൾ അഹങ്കാരം കൂടി. അങ്ങനെ നിരവധി നിരവധി പിന്നെ കമന്റുകൾ വന്നിണ്. പിന്നെ മറ്റുള്ള ചാനലിലും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇത് തന്നെ ആവുമ്പോ നമുക്കിത് അറിയില്ലല്ലോ എന്താണ് ജനങ്ങൾ ഇങ്ങനെ പറയണത്. അല്ലാതെ ഞാൻ ന്യായീകരിച്ച് വരല്ല, അതിന്
ലൈലക്ക് പൈസ കിട്ടിയപ്പോ അഹങ്കാരം കൂടി, സത്യാണ്. അതൊക്കെ അതിൻ്റെതായ ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. വളരെ സത്യസന്ധമായിട്ട് ലൈലക്ക് പൈസ കിട്ടിയപ്പോൾ അഹങ്കാരം കൂടിയതാണ്. എന്ത് തന്നെ ആയാലും നമ്മളെ വീഡിയോയിൽ അവർ വരും, ലൈവിൽ തന്നെ വരും. അതിൻ്റെ സത്യമായിട്ട് എന്താണ് സത്യം അപ്പോഴേ അതിൻ്റെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്താ അറിയോ, ഇന്നത്തെ സൊസൈറ്റിയിലുള്ള മെയിൻ പ്രശ്നമാണ് ഇതൊക്കെ. ഈ സൊസൈറ്റിയിൽ കുറച്ച് പണം കൂടുമ്പോഴേ ഒന്നിക്ക് ഭാര്യ നിലവിടും, കുറച്ച് പണം കൂടുമ്പോൾ ഭർത്താവ് നിലവിടും, കുറച്ച് പണം കൂടുമ്പോൾ പിന്നെ അതേപോലെ തന്നെ മക്കള് നിലവിടും. ഇതൊക്കെ ഈ സൊസൈറ്റിയിൽ നിത്യസാധാരണമാണ്. അതുപോലെ അത് ലൈലക്കും സംഭവിച്ചു, അത്രമാത്രം. കാരണം ലൈല ലൈവിൽ കണ്ട എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും ലൈലയുടെ സംസാരത്തിൽ നിന്ന്
അനുകൂലിച്ചും പ്രതികൂലിച്ചും വരല്ല. എനിക്കത് അറിയാൻ വേണ്ടിയിട്ടാണ് എന്തുകൊണ്ടാണ് ഈ അഹങ്കാരി അഹങ്കാരി എന്ന് പറയുന്നത്. അത് നിങ്ങൾ അറിയണോണ്ട് പറയണേ, നമുക്കൊന്ന് നോക്കാലോ സംഗതി എന്താണ്. അപ്പൊ എന്റെ ചാനലിൽ, അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ എന്റെ ചാനലിൽ എന്നല്ല ഏതൊരു ചാനലെടുത്താലും ലൈല അഹങ്കാരി, പൈസ കൂടിയപ്പോ അങ്ങനായി, പൈസ കൂടിയപ്പോ ഇങ്ങനായി. ഇനി എനിക്കിപ്പോ അത് തോന്നിയിട്ടില്ല. അതിപ്പോ എന്റെ പെങ്ങളാവുമ്പോ എങ്ങനായാലും അങ്ങനെ തന്നെ എനിക്ക് തോന്നും ചെയ്യാ. അത് വേറെ കഥ. പക്ഷെ നിങ്ങളിൽ നിന്ന് അതിന്റെ യഥാർത്ഥം എന്താ നമുക്കൊന്ന് അറിയാനാണ്. എനിക്ക് ഞങ്ങളോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് ശരിക്കും സംസാരിക്കണതാണ്. അപ്പൊ എനിക്ക് മടി കൂടാതെ വരാം. പെട്ടെന്ന് നിങ്ങളെ മുന്നേക്ക് ഇങ്ങോട്ട് വന്ന് ചാടുകയല്ലല്ലോ ഈ ഒരു കാര്യം പറഞ്ഞു കണ്ട്.
സ്വന്തം പെങ്ങളാവുമ്പോ അങ്ങനെ തോന്നൂലല്ല. എപ്പോഴെന്താ അറിയോ, നമ്മള് സ്വന്തം പെങ്ങളാണെങ്കിലും ആരാണെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും ഇത്രയൊക്കെ വിട്ട് നിന്നിട്ട്, അല്ലെങ്കിൽ ഭർത്താവിനോടും അല്ലെങ്കിൽ സ്വന്തം മക്കളോടുള്ള കടമകൾ നിർവഹിക്കുന്നതിൽ പുറകോട്ട് പോകുന്നുണ്ട്, അതിൽ നേർവഴിക്ക് നയിക്കേണ്ടത് സഹോദരങ്ങളാണ്. ഈ സഹോദരങ്ങളാണ് ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് ആ സ്ത്രീയെ നേരെ നയിക്കേണ്ടത്. ഇപ്പോഴും ആലികാക്ക് പറയുന്നു അവർക്ക് തോന്നുന്നില്ല എന്ന്. കാരണം ഇത് ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം ലൈല തെറ്റുകാരിയാണ്, ലൈലൻ്റെ അടുത്ത് തെറ്റുണ്ട് എന്ന്. പിന്നെ എന്താണ് ഇവിടെ
അപ്പൊ ഇതിന്റെ മുമ്പ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് ഒരുപാട് വന്നുകൊണ്ട് ഇപ്പൊ പിടിച്ച എന്താ ഇങ്ങനത്തെ ഒരു ചോദ്യം എന്നല്ല. അതായത് എന്താണ് ഈ അഹങ്കാരി എന്ന് എല്ലാവരും ഇങ്ങനെ കമന്റ് ഇട്ട് അതിനുള്ള കാരണം എന്താണ്, സംഗതി എന്താണ്, എന്തെങ്കിലും കഥ ഉണ്ടോ അതില്, അതൊന്നും അറിയാൻ വേണ്ടി വന്നാണ്.
നമ്മളിൽ നിന്ന് അതിൻ്റെ യഥാർത്ഥം എന്താ അറിയാനെന്ന്? എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റ് വായിച്ചു നോക്കൂ. അതിൽ ഒരു 100-ൽ 2% ആളുകൾ മാത്രമേ ലൈലക്ക് അനുകൂലം ഉണ്ടാവുള്ളൂ. ബാക്കി 98% ആളുകളും ലൈലക്കെതിരാണ്.
അപ്പൊ ഇനിയിപ്പോ വീഡിയോ കണ്ടോലാണ് കണക്കൂട്ടുകയാണെങ്കിൽ അത് അങ്ങനെയാണ് സത്യം. പിന്നെ പലരും വന്നിട്ട് ചിലർ കമന്റ് അടിക്കുന്നുണ്ട്, അത് ലൈലയെ സപ്പോർട്ട് ചെയ്യുന്നതും ആയിട്ടുള്ള കുറേ ഫാമിലി ബ്ലോഗേഴ്സാണ്. ഇപ്പൊ ഈ അൻസിഫ് മോനിക്കലിൻ്റെ ഇവർ ഇങ്ങനത്തെ കുറേ ആളുകൾ വന്നിട്ട് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് എന്നോട് അഗേൻസ്റ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ എന്താണ് ഇവരൊക്കെ ഈ ജീവിതത്തിൽ ഈ കാണുന്നത്? ഈ ഒരു ഇത്തരം ഫാമിലി ബ്ലോഗേഴ്സ് അവരെ ജീവിതത്തിലെ ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതൊക്കെ കൂടെ ഇത് ചെയ്തിട്ട് പറയുന്നത്. എല്ലാവർക്കും നമ്മൾ എന്തെന്നായാലും തെറ്റ് കണ്ട ഏത് ഫാമിലി ബ്ലോഗേഴ്സ് അല്ല ആരാണെങ്കിലും സൊസൈറ്റിയിൽ നമ്മൾ റിയാക്ടേഴ്സ് ഇതിനെ പ്രതികരിക്കും തീർച്ച.
അപ്പോൾ ഓക്കെ, അതിന് നിങ്ങളെ കഴിയുന്ന ഒരു അഭിപ്രായം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറയേണ്ടി ഇത് സംഗതി എന്താണ്. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണാം.
വാലൈക്കും അസ്സലാം. ഏതായാലും സലാം പറഞ്ഞിട്ടൊക്കെ പിരിഞ്ഞോളി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അലികാക്കോ, ഇങ്ങനത്തെ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശരിക്ക് ഈ ഇപ്പം ചെയ്യേണ്ട പരിപാടി എന്താ അറിയോ? ഈ ആ മക്കളെ, ലൈല താത്താൻ്റെ മക്കളെയും ഭർത്താവിനെയും നിങ്ങൾ ചിന്തിക്കണം. അല്ലെങ്കിൽ ഇതെന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് സത്യസന്ധമായിട്ട് എനിക്കറിയട്ടോ. ഞാൻ അതിപ്പം പറയില്ല. അപ്പം അതിൻ്റെയൊക്കെ മുന്നേ നിങ്ങൾ ഈ കാര്യം എന്താ സംഭവിച്ചിട്ടുള്ളത് നിങ്ങൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾ തന്നെ പറയാം. ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ഒരു ഇതായിട്ട് തോന്നും. അപ്പം അതിൻ്റെ സത്യാവസ്ഥ ഞാൻ പുറത്തു വിടും. പുറത്തു വിടും എന്ന് പറഞ്ഞാൽ പുറത്തു വിടും. കാരണം ആ കുട്ടികൾക്കൊരു ഭാവിയുണ്ട്, പിന്നെ ഭർത്താവിനൊരു ഭാവിയുണ്ട്. കാരണം ആ കുട്ടികളൊക്കെ ചെറിയ ചെറിയ പെൺകുട്ടികളൊക്കെയാണ്. പ്രത്യേകിച്ച് അവർക്ക് ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും എത്രമാത്രം പ്രയാസം അനുഭവിക്കുന്നുണ്ടാവും. ഇതിൻ്റെ തെറ്റുകാർ യഥാർത്ഥത്തിൽ ആരാണെന്നൊക്കെ അറിയും. നിങ്ങൾ ചെയ്യേണ്ട പണി എന്താ അറിയോ? സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു തെറ്റ് ഞങ്ങളെടുത്ത് പറ്റിയിട്ടുണ്ട്, ആലികാക്കൂവിന് പറയാം, ഇങ്ങനൊക്കെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞങ്ങളെ പെങ്ങളെടുത്ത് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ ചെയ്തത് മോശമായിരുന്നു, ഞങ്ങളത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ആ ഭർത്താവിനോടും ആ മക്കളോടും ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇങ്ങനെയൊക്കെ വന്നിട്ട് ഇതാണ് അലികാക്കു പറയേണ്ടത്. അല്ലാതെ ഇത്തരത്തിൽ പിന്നെ ആരെങ്കിലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഭീഷണി സ്വരം ഒക്കെ മുന്നേ ഷാക്കിറ എന്ന് പറയുന്ന യൂട്യൂബറെ ഞാൻ മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളൊക്കെ ഭീഷണി മുഴക്കിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളും വിഷയത്തിൽ ഇത്തരം ഭീഷണിയുടെ സ്വരങ്ങളോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല വേണ്ടത്. നമ്മളെടുത്തൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ തിരുത്തുകയാണ് വേണ്ടത്. ഞാൻ പറയുന്നു വീണ്ടും, സൊസൈറ്റിയിൽ ഇത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് സ്വന്തം സിസ്റ്റർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അളിയനും അതേപോലെ സ്വന്തം ഉമ്മയും ഉപ്പയും അനുകൂലിച്ച് സംസാരിക്കല്ല വേണ്ടത്. സ്വന്തം മകളെ അടുത്താണെങ്കിലും ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് എന്നോട് ഉള്ള കടമകൾ നിർവഹിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്തുവാനും ആ തെറ്റിൽ നിന്ന് മാറി നിന്ന് ആ ചെയ്ത തെറ്റിനോട് പശ്ചാത്തപിക്കാനും അത്തരം കാര്യങ്ങളിലേക്കാണ് മുതുകേണ്ടത്. അത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ് ഇത്തരം ഏതൊരു ഫാമിലിയിൽ നിന്നും ചെയ്യേണ്ടത്. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ എന്ത് തന്നെ ആയാലും പുറത്ത് വിടുന്നതായിരിക്കും. ഏതായാലും ഞാൻ അതിൻ്റെതായ ഇവരൊക്കെ ബന്ധുക്കളായിട്ടൊക്കെ ഞാൻ ഈ ഭർത്താവിൻ്റെ ബന്ധുക്കളായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വിടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഭർത്താവിനും ആ കുഞ്ഞു മക്കൾക്കും ഒരു ഭാവി വേണം. അത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ കടമയാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ ദിയാ ഫാത്തിമയുടെ കേസുമായിട്ടും ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മൾ പല തിരക്കിലാണ്. അതുമായി ബന്ധപ്പെട്ട് നീതിയില്ലാത്തവർക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് അത് ഒരു മാധ്യമപ്രവർത്തനത്തിൻ്റെ കടമയാണ്. അപ്പോൾ അത് മാത്രമേ ഞാൻ ഇവിടെ നിർവഹിച്ചുള്ളൂ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.